ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അവിലും തേങ്ങയും വെച്ചിട്ട് എത്ര കഴിച്ചാലും മതി വരാത്ത നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 1.5 ഗ്ലാസ് അവിൽ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് തേങ്ങ കേട്ടോ. തേങ്ങേൻ്റെ അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. 2 ശർക്കര, 2 മുട്ട കേട്ടോ. മുട്ടക്ക് പകരം നിങ്ങൾ അര ഗ്ലാസ് പാലായാലും മതിയേ. ഇനി ശർക്കരക്ക് പകരം പഞ്ചസാര ആയാലും പ്രശ്നമില്ലേ. അങ്ങനെ ആ തേങ്ങ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ ശർക്കര ഒന്നങ്ങോട്ട് കുത്തി പൊട്ടിച്ചാട്ട് ഒരു ലായനി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചാണ്. ഇതിനെന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടായാൽ അറിയില്ലല്ലോ, അപ്പോൾ ഒന്നങ്ങോട്ട് ചൂടാറും വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ലൈൻ ഉണ്ടാക്കിയിട്ട് ഒന്നങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ഈ ഒരു അവിലും തേങ്ങയും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് 2 മിനിറ്റ് നേരം ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് വറുത്തെടുത്താൽ മതി. കരിഞ്ഞു പോവരുത് കേട്ടോ. കരിഞ്ഞു പോകണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറിയ ചൂടിൽ ഞാൻ പൊടിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ പൊടിച്ച പൊടിക്ക് ഞാനിതാ ശർക്കര ഇതുപോലെ ഒന്നങ്ങോട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടക്ക് പകരം നിങ്ങൾക്ക് കയ്യിൽ പാലാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഫുൾ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ഇളക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്താണല്ലോ ഈ സമയത്ത് വെള്ളം പോരായി ഉണ്ടെങ്കിൽ പാലുണ്ടെങ്കിൽ പാൽ ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇതുപോലെ ഫുൾ അങ്ങോട്ട് മിക്സിയുടെ ജാറിൽ പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ 1-2 പ്രാവശ്യം ഇതുപോലെ കറക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ടൈറ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിത് ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കണേ. അധികം ടൈറ്റായി എന്ന് കണ്ടാൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതാ കുറച്ച് തേങ്ങ ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കയ്യിൽ നെക്സുകളൊക്കെ ബദാം, പിന്നെ പിസ്ത, പിന്നെ അതല്ല കടല, അതൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. നിർബന്ധമില്ല കേട്ടോ, ഓപ്ഷണലാണ്. എൻ്റെ കയ്യിൽ ഏതായാലും ഉണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യമായത് ഒരു തവി ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി ഇടാൻ മറക്കരുത്. എന്നിട്ട് ഗോതമ്പ് പൊടി ഇടുമ്പോൾ ഒന്നങ്ങോട്ട് ടൈറ്റാവും. അപ്പോൾ കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി കൊടുത്താൽ മതി.
അപ്പോൾ അതാ ഈ സമയത്ത് ഞാനിത് ഇഡലിത്തട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. അതങ്ങോട്ട് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇനി ഞാൻ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നല്ലതാണല്ലോ ഈ കരിഞ്ജീരകം, അത് ഇങ്ങനെ അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ എല്ലാ ഇതിലിട്ട് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല ടൈറ്റായി എന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, പാലോ വെള്ളം. അല്ലെങ്കിൽ പിന്നെ ലൂസായി എന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഓരോ കുയ്യിലും ഞാനിങ്ങനെ പിന്നാക്കി കൊടുക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റ് നേരം മാത്രം മതി നമുക്ക് വേവിച്ചെടുക്കാൻ, ഒരുപാട് ടൈമൊന്നും വേണ്ടേ. ഇനി ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കടല, ഈ എള്ള് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ അവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ജസ്റ്റ് ഒന്നങ്ങോട്ട് എണ്ണയിലിട്ട് വാട്ടിയിട്ട് കണ്ടതായി കറുത്ത എള്ള് കണ്ടില്ലേ, കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണല്ലേ ഈ കറുത്ത എള്ള്. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നിങ്ങളെ കയ്യിൽ പഴം ഉണ്ടെങ്കിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് എണ്ണയിലിട്ട് വാട്ടിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ, കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതാ ഒരു 2-3 മിനിറ്റ് നേരം ഇതാ ആവിയിൽ കിടന്നിട്ട് ഇങ്ങോട്ട് വെന്തതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു പലഹാരം റെഡിയായേ. പിന്നെ ചൂടാറിയിട്ട് വേണം കേട്ടോ ഈ ഒരു ഇഡലിത്തട്ടിൽ നിന്ന് അങ്ങോട്ട് മാറ്റാൻ, അല്ലെങ്കിൽ ഇതിൽ കൊട്ടി പിടിച്ചിട്ട് നമ്മൾ വിചാരിച്ച മാതിരി ആ ഷേപ്പൊന്നും കിട്ടില്ല, അതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മൾ എള്ളൊക്കെ ഇട്ടോടത്തിന്റെ പിൻഭാഗമൊക്കെ നല്ല സോഫ്റ്റിലും കാണാനും നല്ല ഭംഗിയിലും കിട്ടിയ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കണ്ടോ, ഇതേപോലെ നമ്മളിതാ ഓരോന്നോരോന്നിങ്ങനെ ഈ ഒരു എണ്ണ തേച്ചുകൊണ്ടിട്ട് പെട്ടെന്നൊക്കെ കിട്ടണത്. അങ്ങനെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാനിതാ ഇതുപോലെ പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ഈ ഒരു എള്ളിന് പകരം ഞാനിതാ കുറച്ച് കടല തന്നെ കയ്യിലുണ്ടായപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. പഴമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേമാതിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഞാൻ വേവിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി എള്ളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ പിൻഭാഗത്ത് ഈ ഒരു കടലൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കാണാൻ, നല്ല മൊഞ്ചില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാണ് നമ്മൾ പലഹാരമൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരാതെ വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.